Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണ ടൗണിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് യാത്രക്കാർക്ക് ദുരിതമായി. പ്രതിഷേധങ്ങളെ തുടർന്ന് ഇന്ന് താൽക്കാലികമായി പണി നടത്തി. നാളെ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കുടിവെള്ള പദ്ധതിക്കായി കുഴിയെടുത്ത ഈ മേഖല കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. അപകടങ്ങൾ പതിവായതോടെ നേരത്തെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ താൽക്കാലിക പരിഹാരം കണ്ട് അധികൃതർ തടി തപ്പും. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കനത്തതോടെ ഈ മേഖല വലിയ തോതിൽ അപകടക്കെണിയായി. ഇതോടെയാണ് നാട്ടുകാരും വ്യാപാരികളും യാത്രക്കാരും പ്രതിഷേധവുമായി രംഗത്തു വന്നത്. താൽക്കാലികമായി ഇന്ന് കുഴി അടച്ചിട്ടുണ്ട്. നാളെ ടാറിംഗ് പ്രവർത്തികൾ നടത്തുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചതായി town ward member E Sulfikar Ali പറഞ്ഞു.
പൈപ്പ് നമ്മളെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് എടവണ്ണ ടൗണിൽ കുറേ കാലങ്ങളായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇത് ഈ പിന്നെ ട്രെയിൻ ഇവിടെ വെള്ളം നിന്ന് വലിയൊരു തോട്, ഇന്നലത്തെ മഴയിൽ വലിയൊരു തോട് തന്നെ അങ്ങാടിയിൽ ഉണ്ടാകുകയും ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ മുതൽ ഇവിടെ എടവണ്ണ മൊത്തം ബ്ലോക്കായി കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് ഇവിടുത്തെ പിന്നെ ഉനൈസും അനീസും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടിലെ എല്ലാവരും പിന്നെ അതുപോലെ വ്യാപാരിന്റെ പ്രസിഡന്റ് അടക്കം ഇവിടെ ബ്ലോക്ക് തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയേക്കായിരുന്നു. ഇതേപോലുള്ള പിന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി രാവിലെ തന്നെ ഇതിന്റെ എഞ്ചിനീയർമാരുമായി ബന്ധപ്പെടുകയും അവർ ഇന്ന് തന്നെ പെട്ടെന്ന് ഈ പിന്നെ ഇത് കോൺക്രീറ്റ് ചെയ്യണമെന്നായിരുന്നു ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. പക്ഷേ അത് പെട്ടെന്ന് ഈ മഴയിൽ കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇന്ന് ഈ ജെല്ലി ഇട്ടുകൊണ്ട് ഈ കുഴി തൂർക്കുക, നാളെ വൈകുന്നേരത്തോടു കൂടി ഇത് റെഡിമെയ്ഡ് പിന്നെ ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇനിയൊരു ശാശ്വത പരിഹാരം നടത്തിയില്ലെങ്കിൽ മെമ്പറുടെയും അതുപോലെ തന്നെ വ്യാപാരികളെയും വ്യാപാരി പ്രസിഡന്റിന്റെയും ഒക്കെ നേതൃത്വത്തിൽ എടവണ്ണയിലെ ടൗൺ ഉപരോധിക്കുന്ന പിന്നെ സമര പരിപാടിയിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമം നടത്തുന്നത്.
റോഡ് പ്രവൃത്തി നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി പറഞ്ഞു.
കുറെ കാലമായി ഈ പ്രയാസം അനുഭവിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്നത് നമ്മുടെ വ്യാപാരികളാണ്. ഇപ്പൊ സീസൺ ടൈമോടുമായതുകൊണ്ട് ബ്ലോക്കായിട്ടും സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ ഇറങ്ങുന്ന ടൈം, ഈ സ്കൂൾ തുറക്കുന്ന ടൈമൊക്കെ ആയതുകൊണ്ട് വളരെ പ്രയാസം ഉണ്ടാക്കുന്നത്. ഉടൻ തന്നെ ഈ പരിഹാരം കാണണം. ഇത് അറിഞ്ഞോടുകൂടി തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇവിടുത്തെ വാർഡ് മെമ്പർ സുൽഫിയൊക്കെ വിളിച്ച് ഈ പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്ന് വ്യാപാരി വ്യവസായി ആവശ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഈ എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർ സുൽഫിയും ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം തീർത്താൽ വളരെ സന്തോഷം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റിന്റെ എല്ലാവിധ ആശംസകളും.
Panchayat പ്രസിഡന്റിനും വാർഡ് മെമ്പർക്കും നൽകിക്കൊണ്ട് ഇന്ന് നാളെ തന്നെ ഇത് ടാർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകുമെന്ന് വാർഡ് മെമ്പർ ഉറപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്നാണ്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.